സ്മാർട്ട് സിറ്റി പദ്ധതിയിലെ സ്ഥലം തിരിച്ചെടുക്കൽ തീരുമാനം പരസ്പര സമ്മതത്തോടെയാണെന്ന് മന്ത്രി പി രാജീവ്. എത്രയും പെട്ടെന്ന് ടീകോമിനെ ഒഴിപ്പിച്ച് സ്ഥലം വിനിയോഗിക്കാനാണ് സർക്കാർ തീരുമാനം. നിയമയുദ്ധത്തിന് പോവേണ്ടതില്ല എന്നായിരുന്നു നിയമോപദേശമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം സീപോർട്ട് എയർപോർട്ട് റോഡ് നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി.
ടീകോമുമായി നിയമയുദ്ധത്തിന് പോകാതെ പരസ്പര ധാരണയിൽ കരാർ അവസാനിപ്പിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വ്യവസായ മന്ത്രി പി രാജീവ്. നിയമയുദ്ധം വേണ്ട എന്നായിരുന്നു നിയമോപദേശം. എത്രയും വേഗം സ്ഥലം വിനിയോഗിക്കുക എന്നതാണ് സർക്കാർ നിലപാട്. നാടിന്റെ താൽപര്യം പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ നിയമപ്രകാരം കാര്യങ്ങൾ പോയി നമ്മൾ നോട്ടീസ് കൊടുത്തു, ഇത് ഇക്വിറ്റി വാലുവേറ്റർ വെച്ചു, അതെടുക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെയൊക്കെ തലമുറയും പിന്നത്തെ തലമുറയും കഴിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ തീരാൻ സാധ്യത. ഇപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ ഒഴിപ്പിച്ച് ആ സ്ഥലം വിനിയോഗിക്കാൻ കഴിയുമോ, ഇതാണ് സർക്കാർ അതിനകത്ത് നോക്കുന്നത്.
മുൻപ് പല സ്ഥാപനങ്ങളുമായി നടത്തിയ സ്ഥലമിടപാടുകൾ നിയമക്കുരുക്കുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് സർക്കാർ ശ്രമം. ടീകോം പദ്ധതിക്കായി ചെലവിട്ടതിൽ ഒരു ഭാഗം മാത്രമാണ് നഷ്ടപരിഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നഷ്ടപരിഹാരം നൽകുന്നതിന്റെ നടപടിക്രമങ്ങൾ സുതാര്യമായിരിക്കുമെന്നും പി രാജീവ് പറഞ്ഞു. അതേസമയം സീപോർട്ട് എയർപോർട്ട് റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചതായി മന്ത്രി അറിയിച്ചു. പദ്ധതിക്കായി 588 കോടി രൂപ കൈമാറിയിട്ടുണ്ട്.
HMT മുതൽ തുരപ്പ് വരെയുള്ളത് 5.5 മീറ്ററിൽ വീതി കൂട്ടി നമ്മൾ ഗവൺമെൻറ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ 5.5 മീറ്റർ വീതിയിൽ ആ റോഡ് നിർമ്മിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അതിന് അംഗീകാരവും നൽകി.
റോഡിനായി കേന്ദ്ര സ്ഥാപനങ്ങൾ സഹകരിച്ചില്ലെന്നും അതിനാൽ ഒരു കിലോമീറ്ററിന് 69 കോടി രൂപ സർക്കാരിന് നഷ്ടമുണ്ടായെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. റോഡ് നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടത്തിനായി പണം നൽകിയതോടെ 2 പതിറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന പ്രശ്നമാണ് പരിഹരിക്കപ്പെടുന്നത്. Amrita news, Kochi.